സിന്ദൂരരേഖ. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം പതിനേഴ്. അമ്മയെ കാണഞ്ഞിട്ട് കരഞ്ഞതാണോ എൻ്റെ മുത്തുമണികള്? ഇരു കൈകളിലും ഇരുവരെയും പൊക്കിയെടുത്തുകൊണ്ട് അവരുടെ ഉണ്ട കവിളുകളിൽ അവൾ മാറി മാറി ഉമ്മ കൊടുത്തു. കുഞ്ഞുങ്ങളും കരച്ചിൽ നിർത്തി അവളെ നക്കിയും കടിച്ചുമൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. പാല് കുടിച്ചോ? മീര ചോദിച്ചപ്പോൾ അവർ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി ഒരു കള്ളച്ചിരി ചിരിച്ചു. എവിടെ? എഴുന്നേറ്റപ്പോൾ തൊട്ട് രണ്ടും കൂടി കാറിച്ചല്ലായിരുന്നോ? ഒരു വിധത്തിലാ പല്ല് പോലും തേപ്പിച്ചത്. അവരുടെ സ്നേഹപ്രകടനങ്ങൾ നിറഞ്ഞ മനസ്സോടെ കണ്ടുകൊണ്ട് നിന്ന പപ്പൻ അവളോടായി പറഞ്ഞുകൊണ്ട് മുറ്റത്തിൻ്റെ മുൻവശത്തേക്ക് നടന്നു. ആ മോളെത്തിയോ? ഇത്രയും നേരം പപ്പനെയിട്ട് കുറേ വെള്ളം കുടിപ്പിച്ച് രണ്ടെണ്ണം കൂടി. കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. നല്ല അടി തരേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ദേവരാജൻ അങ്ങോട്ടേക്ക് വന്ന് അത് പറഞ്ഞപ്പോഴേക്കും കയ്യിലിരുന്ന കുഞ്ഞുങ്ങൾ പതിയെ മീരയുടെ ചുമലിലേക്ക് നെറ്റി ചേർത്ത് വെച്ചു. ആണോടാ കള്ളന്മാരെ, അച്ചായെ വിഷമിപ്പിച്ചോ? മീരയൊന്ന് ചെറുതായിട്ട് പേടിപ്പിച്ചപ്പോഴേക്കും രണ്ടും കുഞ്ഞു ചുണ്ടുകൾ പുറത്തേക്കുന്തിച്ച് പരിഭവം പറഞ്ഞു. ഇങ്ങനെ പാവം പോലെ നോക്കേണ്ട കാര്യമില്ല. എനിക്കറിയില്ലേ എൻ്റെ മക്കളുടെ സ്വഭാവം. ഇനി മേലെ അച്ഛനെ സങ്കടപ്പെടുത്തിയാലുണ്ടല്ലോ ഞാൻ നിങ്ങളോട് പിണങ്ങുവേ. അവൾ ഇത്തിരി മുഖം കറുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അച്ചുവാദിയും സങ്കടത്തോടെ മുഖം കൂർപ്പിച്ചു. അമ്മേ. കുഞ്ഞിച്ചുണ്ടുകൾ മീരയുടെ കവിളിൽ പൊടുന്നനെ പതിഞ്ഞു. അച്ചോടാ, സോപ്പിടാൻ നിങ്ങളെ കഴിഞ്ഞേ ഉള്ളൂ വേറാരും. രണ്ടിനെയും ഒക്കത്ത് വെച്ചുകൊണ്ട് അവൾ നേരെ മുറ്റത്തു നിന്നും അടുക്കളയിലേക്ക് കയറി. അവരുടെ പോക്കും നോക്കി നിന്ന ദേവരാജന്റെ മനസ്സ് നിറഞ്ഞിരുന്നപ്പോൾ പാല് കുടിക്കണ്ടേ എൻ്റെ ഉണ്ണികൾക്ക്? രണ്ടുപേരെയും അവിടെ കിടന്ന ബെഞ്ചിലേക്കായി ഇരുത്തിയിട്ട് തിളപ്പിച്ചു വെച്ച പാല് ഒരു സ്റ്റീൽ മഗ്ഗിലേക്കായി അവൾ ഒഴിച്ചെടുത്തു. അത് ആറ്റിച്ച് ഇത്തിരി ഹോർലിക്സ് ഇട്ട് അവർ രണ്ട് കുപ്പുകളിലേക്കായി പകർന്നെടുത്തു. അച്ചു, ആദു, ഇത് കുടിച്ചേ വേഗം. ഇരുവർക്കും ഓരോ കപ്പുകൾ നീട്ടിക്കൊണ്ട് അവൾ നിർദ്ദേശിച്ചു. അമ്മയുടെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടിട്ടോ അതോ അവൾ വന്നതിൻ്റെ സന്തോഷം കൊണ്ടോ ആ കുട്ടികൾ കൊടുത്ത പാല് മുഴുവനും കുടിച്ചു തീർത്തു. Good boys. അവരുടെ കയ്യിൽ നിന്നും കാലിക്കപ്പുകൾ വാങ്ങിയതിനു ശേഷം ഇരുവരുടെയും വായ അവൾ കഴുകിച്ചു കൊടുത്തു. ഇന്നെന്താ കഴിക്കാൻ വേണ്ടേ? പാല് മുഴുവനും കുടിച്ചു തീർത്തത് കൊണ്ട് രണ്ടുപേരുടെയും നെറ്റിയിൽ ഓരോ മുത്തങ്ങൾ കൊടുത്തതിന് ശേഷമാണ് മീരയാ ചോദ്യം ചോദിച്ചത്. അപ്പ. അറിയാമായിരുന്നു രണ്ടുപേരുടെയും വായിൽ നിന്നും ആ ഉത്തരം മാത്രമേ പുറത്തേക്ക് വരികയുള്ളെന്ന്. കാരണം അച്ചുവിനും ആദുവിനും ഒരുപോലെ ഇഷ്ടമുള്ള സാധനമാണ് അപ്പവും കടലക്കറിയും. അമ്മ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാവേ. അവൾ വേഗം തന്നെ രാത്രിയിൽ കുതിർത്ത് വെച്ച കടല കുക്കറിൽ കഴുകി വാരി കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാനായി വെച്ചു. രാത്രി പുളിക്കാൻ വെച്ച അപ്പത്തിൻ്റെ മാവ് ഒന്നും കൂടി ഇളക്കി മാറ്റി വെച്ചു.
പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കറിയുണ്ടാക്കി കടുകും താളിച്ച് അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് അപ്പവും കൂടി ചുട്ടെടുത്തു. അപ്പോഴൊക്കെ അടുക്കളയിൽ അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മക്കളോട് വർത്താനം പറയുവാനും അവരുടെ കൊഞ്ചലുകൾ കേൾക്കാനും മറന്നില്ല എന്നതാണ് സത്യം. മീര എന്ത് പണി ചെയ്താലും അവളുടെ പുറകെ സംസാരിച്ചുകൊണ്ട് നടക്കുക എന്നത് രണ്ടിനും വളരെ ഇഷ്ടമുള്ള കാര്യമാണ് താനും. ബാ, നമുക്ക് പുറത്തു പോയിരുന്ന് കഴിക്കാവേ. ഒരു പ്ലേറ്റിൽ രണ്ടപ്പവും സൈഡിലായിട്ട് കുറച്ച് കടലക്കറിയും വിളമ്പിയതിനു ശേഷം അവൾ അച്ചുവിനെ ആദ്യം കൂട്ടി മുറ്റത്തേക്കിറങ്ങി. കുടിക്കുവാനുള്ള ചെറു ചൂടുവെള്ളം നിറച്ച വാട്ടർ ബോട്ടിലുകൾ രണ്ടുപേരുടെയും കയ്യിലേക്ക് നേരത്തെ തന്നെ കൊടുത്തിരുന്നു. ഇനി വാതുറന്നോ? അവരെ കൊണ്ടുപോയി വീടിൻ്റെ മുകൾ മുൻഭാഗത്തെ പടികളിലായി ഇരുത്തിയിട്ട് പതിയെ ഭക്ഷണം ഓരോ കുഞ്ഞു കഷ്ണങ്ങളായി കൊടുക്കാൻ തുടങ്ങി. അവർ കഴിച്ച് കഴിഞ്ഞ് വാ തുറക്കുമ്പോഴേക്കും അവൾ അടുത്ത കഷ്ണം വാരി വായിൽ വെച്ച് കൊടുക്കും. ഏകദേശം ഇരുപത് മിനിറ്റോളം എടുത്തു അച്ചു ആദിയും പ്രാതൽ കഴിച്ചു തീരാൻ വേണ്ടി. മുറ്റത്തെ പൈപ്പിൽ നിന്ന് തന്നെ വായും മുഖവും കഴിയിപ്പിച്ച് അവരെ തിരിച്ചു വീട്ടിലേക്ക് തന്നെ അവൾ കയറ്റി. ഇത്തിരി കഴിഞ്ഞ് അമ്മ നിങ്ങളെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാം കേട്ടോ എന്ന് പറഞ്ഞതും വയറ് നിറഞ്ഞ സന്തോഷത്തിൽ തലയാട്ടിക്കൊണ്ട് അവർ മീരയുടെ പിന്നാലെ നടന്നു. എന്താ മോളെ നാണി വരാത്തത്? വരേണ്ട സമയം കഴിഞ്ഞല്ലോ. ദേവരാജൻ അങ്ങോട്ടേക്ക് ചെന്ന് ചോദിച്ചപ്പോഴാണ് മീരയും അക്കാര്യം ഓർക്കുന്നത് തന്നെ. അറിഞ്ഞൂടാ സാർ, രാവിലെ എന്നോടൊന്നും പറഞ്ഞില്ല, അവൾ പരിഭ്രമത്തോടെ മറുപടി നൽകി. ഏയ് സാരമില്ല മോളെ, എനിക്ക് രാവിലെ കൃഷിഭവൻ വരെ ഒന്ന് പോണായിരുന്നു. നാണി വന്നിരുന്നെങ്കിൽ പ്രാതൽ കഴിച്ചിട്ട് പോകാ എന്ന് കരുതി. അയാളൊന്ന് പുഞ്ചിരിച്ചു. അതിനെന്താ സാർ, കറിയായിട്ടുണ്ട്, അപ്പം ഞാൻ വേഗം ഉണ്ടാക്കിത്തരാം. സാറ് പ്രാതൽ കഴിച്ചിട്ട് പോയാൽ മതി. കുഞ്ഞുങ്ങളുടെ കയ്യും പിടിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് വേഗത്തിൽ കയറി. വേണ്ട മീര, ഇവരെയും കൊണ്ട് അടുക്കളയിൽ കയറുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ദേവരാജൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. സാരമില്ല സാർ, അവർ അടങ്ങിയിരുന്നോളും. പഴയതുപോലെ കുഞ്ഞുങ്ങളെ ബെഞ്ചിലിരുത്തിയവൾ ശേഷം സ്റ്റൗ കത്തിച്ച് അപ്പച്ചട്ടി അതിനു മുകളിലേക്കായി വെച്ചു. തന്നോട് കളി പറഞ്ഞു കൊഞ്ചുന്ന കുരുന്നുകളുടെ വർത്താനത്തിന് മറുപടി നൽകിക്കൊണ്ട് തന്നെ അവൾ അപ്പം ചുട്ടെടുത്ത് കാസറോളിലേക്ക് ഓരോന്നായി അടുക്കിയടുക്കി വെച്ചു. ഇനി വായോ, അപ്പൂപ്പന് വിളമ്പിക്കൊടുക്കാം. ഒരു കയ്യിൽ ഹോട്ട് ബോക്സും മറുകൈയിൽ കടലക്കറിയുടെ ഒരു ബൗളുമായി അവൾ ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ പുട്ടിനു പീര പോലെ ആ കുരുപ്പുകളും. സർ, കാലായിട്ടുണ്ട്, വന്നോളൂ. അവൾ ഹാളിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ദേവരാജനെ അവിടെ നിന്നും എത്തിക്കുത്തി നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു മോളെ. അദ്ദേഹം വന്ന് ഒരു കസേരയിലേക്ക് ഇരുന്നപ്പോഴേക്കും അവൾ ഒരു പാത്രത്തിൽ ഭക്ഷണം വിളമ്പി മുൻപിലേക്ക് വെച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും നിറച്ചു വെച്ചു. ചിറ്റ എന്താ താമസിക്കുന്നതെന്ന് അറിയില്ല, ഞാൻ പോയി നോക്കിയിട്ട് വരണോ? അവൾ ഭവ്യതയോടെ ചോദിച്ചു. അതൊന്നും വേണ്ട മീരെ, എന്തേലും അത്യാവശ്യമായ പണിയില്ലാതെ നാണി താമസിക്കുകയില്ല.
പാത്രത്തിലുള്ളത് ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ അയാൾ പറയുവാൻ മറന്നില്ല. നാണിയമ്മ വന്നില്ലേ ഇന്ന്? പൊടുന്നനെ അങ്ങോട്ടേക്ക് കയറി വന്ന പപ്പൻ്റേതായിരുന്നു ആ ചോദ്യം. ഇല്ലടാ, എന്തേലും അത്യാവശ്യം കാണായിരിക്കും. അല്ലായിരുന്നെങ്കിൽ ഈ സമയം വരേണ്ടതായിരുന്നു. നീ ഇരിക്ക്, ഇന്ന് പ്രാതലുണ്ടാക്കിയത് മീരയാണ്, ദേവരാജൻ മകനെ കസേര ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. ആഹാ. പപ്പൻ വന്ന് കസേരയിലിരുന്നപ്പോഴേക്കും മീര ചെന്ന് അവന് മുൻപിലുള്ള പാത്രത്തിലേക്ക് അപ്പവും കറിയും വിളമ്പിക്കൊടുത്തു. കൊള്ളാലോടോ. കുറച്ചെടുത്ത് വായിൽ വെച്ച് നുണഞ്ഞിറക്കിയതിന് ശേഷം അവൻ അഭിപ്രായം പറഞ്ഞു. മീര അപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ കഴിക്കുന്നത് നോക്കി നിന്നു. പപ്പനും ദേവരാജനും കഴിച്ചു തീരാറായപ്പോഴേക്കും അവൾ ഓരോന്നും കൂടി ഇട്ടുകൊടുത്തുകൊണ്ട് കറി വിളമ്പി. വേണ്ടായിരുന്നു, ഞാൻ രണ്ടിൽ കൂടുതൽ കഴിക്കുന്നത് പതിവില്ല കുട്ടി. അങ്ങനെ പറഞ്ഞെങ്കിലും പാത്രത്തിലുള്ള ഭക്ഷണം മുഴുവൻ കഴിച്ചതിന് ശേഷമാണ് ദേവരാജൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റത്. എന്തോ മീരയോട് വേണ്ടെന്ന് പറയാനും അവൾക്ക് മനസ്സ് വന്നില്ല. പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നെറുകയിൽ കയറി പപ്പനൊന്ന് ചുമച്ചു. അതുകൊണ്ട് തന്നെ അവൻ്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. നീറ്റല് കാരണം തലകുനിച്ചിരുന്നതും മീര പെട്ടെന്ന് അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്ന് പതുക്കെ നെറുകയിൽ അടിച്ചു കൊടുത്തു ആദിയോടെ. സാറേ, വെള്ളം കുടിക്ക്. മേശമേലിരുന്ന ഗ്ലാസ്സിലേക്ക് ജഗ്ഗിൽ നിന്നും വെള്ളം ഒഴിച്ചു കൊടുത്തു അവന് നേർക്ക് നീട്ടിക്കൊടുത്തവൾ ഇത്തിരി ധൃതിയിൽ തന്നെ. അവനത് വാങ്ങി വെള്ളം കുടിച്ചു കഴിയുന്നിടം വരെ മീര അവനരികിൽ തന്നെ നിലയുറപ്പിച്ചു. എന്തിനാണെന്ന് അറിയാതെ തന്നെ. Thanks ഡോ. ഒന്ന് ശരിയായെന്ന് സ്വയം തോന്നിയതും അവൻ അവളെ നന്ദിയോടെ നോക്കിയിട്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. പക്ഷേ അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്കെത്തിയ നാണിയുടെ കണ്ണുകളിൽ പൂത്തിരി കത്തുവാൻ വലിയ താമസമൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ ഈശ്വരന്മാരെ, ഇവരെ പെട്ടെന്നൊന്ന് ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു. അവർ സർവ്വദൈവങ്ങളെയും വിളിച്ച് കേണപേക്ഷിച്ചു. ഉച്ചയൂണും കഴിഞ്ഞ് കുട്ടികളെ ഉറക്കിക്കിടത്തിയതിനു ശേഷം അവൾ മുറി വിട്ട് പുറത്തേക്കിറങ്ങാനായി തുടങ്ങിയപ്പോഴാണ് പപ്പൻ അകത്തേക്ക് കയറി ചെല്ലുന്നത്. മീര. വാതിലിന് നേർക്ക് നടക്കുന്നവളെ അവൻ പിന്നിൽ നിന്നും വിളിച്ചു. സർ. അവൾ ഒട്ടൊരു സംശയത്തോടെ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം താൻ ആലോചിച്ചുവോ? ഉത്തരം അറിയുവാനെന്ന വണ്ണം പപ്പൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. സർ, അത്. അവളൊന്ന് പരിഭ്രമിച്ചു. പറഞ്ഞോളൂ മീര, താൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിൽ. ഇഷ്ടമാണെങ്കിലാണെന്ന് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഇല്ല എന്നും. അവൻ ഒട്ടൊരു പുഞ്ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
സർ, ഞാൻ. അവളെന്തോ പറയുവാനായി തുനിഞ്ഞുവെങ്കിലും അവൻ്റെ സാമീപ്യം മീരയിൽ തെല്ലൊരു ചമ്മലുളവാക്കി എന്ന് വേണം പറയുവാൻ. മീര, താൻ ഇവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് മാസങ്ങൾ കഴിഞ്ഞു. രണ്ട് മൂന്ന് മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിയമപരമായി നിങ്ങളുടെ വിവാഹബന്ധം വേർപെടുകയും ചെയ്യും. അത് കഴിഞ്ഞുള്ള കാര്യമാടോ ഞാൻ ചോദിച്ചത്, അല്ലാതെ ഇന്നോ നാളെയോ കല്യാണം കഴിക്കാം എന്നല്ല ഞാൻ പറഞ്ഞത്. അവൻ പ്രതീക്ഷയോടെ തുടർന്നു. കുഞ്ഞുങ്ങൾക്ക് നീ ഇല്ലാതെ പറ്റില്ലെന്നായിരിക്കുന്നു മീരെ. അവർ നിന്നെ അമ്മയെന്നല്ലേ വിളിക്കുന്നത്. ഒന്ന് സമ്മതിച്ചൂടേടോ? ശരിക്കും ഒരു ഗ്രഹനാഥ ഈ വീട്ടിലില്ലാത്തതിൻ്റെ സങ്കടം ഇന്നാടോ ഞാൻ അറിഞ്ഞത്. ഒന്ന് തരിപ്പി കയറിയപ്പോൾ ഓടി വന്ന് താൻ നെറുകയിൽ കൊട്ടി തന്നില്ലേ? എൻ്റെ അച്ഛനെ ആഹാരം കൂടുതൽ കഴിപ്പിച്ചില്ലേ? അപ്പോൾ വെറുതെ ഞാനും ആശിച്ചു പോയി. കണ്ണു ചിമ്മിക്കാട്ടി അവൻ പറഞ്ഞപ്പോൾ മീര ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം ചന്ദ്രമംഗലത്തെ പത്മനാഭൻ സാർ ഒരു വേലക്കാരിയുടെ മകളോട് ഇത്രയും ഭവ്യതയോടെ സംസാരിക്കുന്നെന്നോർത്ത്. തൻ്റെ ഇഷ്ടമുണ്ടോ? ഞാൻ നിർബന്ധിക്കില്ല. എൻ്റെ മക്കള് സങ്കടപ്പെടുമല്ലോ എന്നോർത്തപ്പോൾ ചോദിച്ചു പോയതാ. എന്താണെങ്കിലും എനിക്ക് തൻ്റെ മറുപടി വേണം. അവൻ ഗൗരവത്തോടെ ചോദിച്ചതും മീര മുഖം കുനിച്ച് നിന്നുപോയി. അന അവൻ അവളെ നോക്കി നിന്നു ഒരുത്തരത്തിനായി. എനിക്ക് സമ്മതമാണ് സാർ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മീരയുടെ നാവിൽ നിന്നും ആ വാക്കുകൾ പുറത്തേക്ക് വന്നു. മീര, മീര, ഇത് ശരിക്കും ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണോ? പപ്പൻ്റെ കണ്ണുകളിൽ അത്ഭുതം വിരിഞ്ഞു. കാരണം ചന്ദ്രമംഗലത്ത് വന്നിട്ട് മാസങ്ങൾ മൂന്ന് കഴിഞ്ഞിരുന്നുവെങ്കിലും ഒരിക്കലും ഇത്ര പെട്ടെന്നൊരു സമ്മതം മീരയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ലെന്ന് അവൻ ചിന്തിച്ചിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ അവളുടെ മനസ്സിനെ ഇത്രമേൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അതിൽ നിന്ന് തന്നെ പത്മനാഭന് വളരെ വ്യക്തമായി, നല്ലതുപോലെ വ്യക്തമായി. ഉം മുഖം കുനിച്ചു നിന്ന് മൂളുന്നവളുടെ മുഖത്തെ ഭാവങ്ങൾ അവനറിയുവാൻ കഴിഞ്ഞില്ല. എന്താണെങ്കിലും ഒന്ന് ഉറപ്പാണ്, ഒരു നാണത്തിൻ്റെ ചുവപ്പ് അവിടെ പടർന്നിട്ടുണ്ടാവില്ല എന്ന കാര്യത്തിൽ. പൊയ്ക്കോളൂ, ഞാൻ ഞാനിത് അച്ഛനോട് പറഞ്ഞു പറഞ്ഞോളാം. ഉള്ളിൽ കുന്നോളം സന്തോഷം തോന്നിയെങ്കിലും അതൊതുക്കി വെച്ചുകൊണ്ട് തന്നെ പപ്പൻ പുഞ്ചിരിച്ചു. അല്ലെങ്കിലും പത്മനാഭൻ അങ്ങനെയാണ്. അകമേ ഒരു സ്നേഹക്കടൽ അല അലയടിക്കുമെങ്കിലും പുറത്തേക്ക് ഒരുപാടൊന്നും പ്രകടിപ്പിക്കാൻ അറിവില്ലാത്തവൻ. തൻ്റെ പ്രിയപ്പെട്ടവർക്കായി കരുതലിൻ്റെ ഒരു വലിയ ലോകം തന്നെ തുറക്കുന്നവൻ. തൻ്റേതെന്ന് തോന്നിയതിനെയൊക്കെ ഒരു സ്വാർത്ഥതയോടെ പൊതിഞ്ഞു പിടിക്കുന്നവൻ. ഒന്ന് മൂളിക്കൊണ്ട് വീര വാതിലിന് പുറത്തേക്ക് നടന്നതും അവനൊരു പുഞ്ചിരിയോടെ നെടുവീർപ്പെട്ടുകൊണ്ട് ബെഡിൽ കിടന്നുറങ്ങുന്ന കുട്ടികളുടെ അരികിലേക്ക് കയറി കിടന്നു. അവരുടെ നെറുകയിൽ ഒന്ന് തലോടിയിട്ട് നെറ്റിയിൽ സ്നേഹചുംബനങ്ങൾ നൽകിയവൻ വാത്സല്യത്തോടെ. ശേഷം കൈ രണ്ടും മടക്കി തലയ്ക്ക് കീഴിൽ പിണച്ചു വെച്ചുകൊണ്ട് മുറിയുടെ മൂൽ മേൽക്കൂരയിലേക്ക് കണ്ണും നട്ട് കട്ടിലിൽ അങ്ങനെ മലർന്നു കിടന്നു.
മനസ്സ് നിറയെ മീരയുടെ പുഞ്ചിരിയോടെയുള്ള മുഖമാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അവളുടെ നിഷ്കളങ്കതയോടെയുള്ള മുഖം. കാരണമറിയാ ഒരു പുഞ്ചിരിയപ്പോൾ പത്മനാഭന്റെ ചുണ്ടുകളിൽ വിരിഞ്ഞു വന്നു. ഉള്ളിലെന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അവനറിഞ്ഞു. പുതുമയുള്ള മാറ്റങ്ങൾ. അതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയാതെ പപ്പൻ കുഴങ്ങി. സ്നേഹമെന്നോ സൗഹൃദമെന്നോ ഇഷ്ടമെന്നോ കരുതലെന്നോ അതോ പ്രണയമെന്നോ? അത് ആലോചിച്ചപ്പോൾ തന്നെ അവന് വെറുതെ ചിരി പൊട്ടി. ഈ മുപ്പതാമത്തെ വയസ്സിലും പക്വതയില്ലാത്ത തൻ്റെ മനസ്സിൻ്റെ വികൃതികൾ ഓർത്ത് മീര തൻ്റെ ഭാര്യയാകാൻ പോകുന്നതിലുപരി തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാവാൻ വേണ്ടി മാത്രം വരുന്നവളാണ്. അവർക്ക് വേണ്ടി മാത്രമാണ് താനുമായിട്ടുള്ള ഈ കല്യാണത്തിന് അവൾ സമ്മതിച്ചത് തന്നെ. നിറച്ചും വേദനകളാകുന്ന മുറിവുകളുള്ള ആ മനസ്സിൽ തന്നെ ഭർത്താവായി പ്രതിഷ്ഠിക്കുവാൻ മീരയ്ക്ക് ഒരുപാട് സമയം ഇനിയും എടുക്കും. ചിലപ്പോൾ നാളുകളോളം, ചിലപ്പോൾ മാസങ്ങൾ, ഇനിയും ചിലപ്പോൾ വർഷങ്ങൾ എടുക്കേണ്ടിയും വരും. സമയമെടുത്തോട്ടെ. അവളെ വീട്ടിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് അച്ഛനൊരു നല്ല മകളായിട്ട് കഴിഞ്ഞാൽ മതി. താൻ കാത്തിരുന്നോളാം തന്നെ പതിയായി കാണുന്നിടം വരെ. ഉച്ചമയക്കം കണ്ണുകൾ വിരുന്നിനെത്തുന്നിടം വരെ മീരയെ ചുറ്റിപ്പറ്റിയുള്ള ചിന്തകൾ അവൻ്റെ ഉള്ളിൽ കിടന്ന് തിരിഞ്ഞു മറിഞ്ഞു. ഇതെന്താ ഇവള് വിളിക്കാഞ്ഞത്? എത്രയൊക്കെ ആട്ടും തുപ്പും കേട്ടാലും എന്നെ വിളിക്കേണ്ടതാണല്ലോ. അപ്പോ ഇത്രേ ഉണ്ടായിരുന്നുള്ളോ അവക്കട ദിവ്യപ്രണയം? രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടും രശ്മിയുടെ കോൾ തനിക്ക് വരാത്തതുകൊണ്ട് അനിരുദ്ധ ഇത്തിരി ആകുലതയോടെയാണ് അന്ന് അത്താഴം കഴിക്കാനിരുന്നത്. ഇനിയിപ്പോ ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ വിളിക്കാതിരിക്കുന്നതാണോ? അവൻ്റെ ചിന്തകൾ അങ്ങനെ പോയി. എന്തിനാണ് അങ്ങനെ താൻ ചിന്തിക്കുന്നതെന്ന് പോലും അറിയാതെ. കോപ്പ്, ഇതിപ്പോ എന്നും വിളിച്ച് വിളിച്ച് ആ എരുമയുടെ ഒച്ച കേട്ടില്ലെങ്കിൽ ഇപ്പോൾ വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെയാ. ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ ശീലങ്ങളൊക്കെ ശീലിപ്പിച്ച് വെച്ചിട്ട്. പാത്രത്തിലിരിക്കുന്ന ചോറിലേക്ക് മോരുകറി അഞ്ചാറ് തവി കോരി ഒഴിച്ചുകൊണ്ട് അവൻ നിരാശയോടെ പിറുപിറുത്തു. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാണിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവള് വിളിച്ചില്ലെങ്കിൽ എനിക്ക് രണ്ട് തേങ്ങയാണ് തേങ്ങ. പാത്രത്തിലെ ചോറ് കൈയിട്ട് ഞെരടിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിച്ചു. അഹങ്കാരി. എന്നാലും ഇഷ്ടമല്ലെന്നൊരു വട്ടം പറഞ്ഞപ്പോഴേക്കും വിളിയൊക്കെ നിർത്തി. ശരിക്കും സ്നേഹമുള്ളവരാണെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കത്തില്ലേ? ആ ചിന്തയിൽ തന്നെ രശ്മിയോട് ചെറിയ രീതിയിൽ ദേഷ്യം തോന്നി അവന്. അപ്പോൾ ശരിക്കുള്ള ഇഷ്ടമല്ല, വെറും ടൈം പാസ് ആയിരുന്നല്ലേ മോൾക്ക്. വൃത്തികെട്ടവൾ, കാണിച്ചു തരാടി പോത്തേ നിന്നെ. മനുഷ്യൻ്റെ ഉള്ള മനസ്സമാധാനവും കളഞ്ഞിട്ട് അവളിപ്പോൾ സത്താഴവും കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. പെണ്ണിനോടുള്ള അമർഷം മുഴുവനും അവൻ ചോറിൽ വിരകി തീർത്തുകൊണ്ടിരുന്നു. എടാ, നിനക്ക് മോരിഷ്ടമല്ലല്ലോ, എന്നിട്ടെന്തിനാ അതിങ്ങനെ കോരി കോരി ഒഴിക്കുന്നത്? ഇതിപ്പോ ചോറ് മോരുകഞ്ഞി ആയല്ലോ.
അടുത്തായി കിടന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ചോറ് കഴിച്ചുകൊണ്ടിരുന്ന സുകുമാരൻ മകന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് കണ്ണും മിഴിച്ചിരുന്നു പോയി. അല്ല, അത് മോര്. അപ്പോഴാണ് അനിക്ക് ബോധോദയം വന്നത്. മുൻപിലിരിക്കുന്ന പാത്രത്തിലേക്ക് ഒന്നേ അവൻ നോക്കിയുള്ളൂ. ചോറ് മുഴുവൻ പാത്രത്തിലെ മോരിൽ മുങ്ങിക്കുളിച്ചു കിടപ്പുണ്ട്. അതിൻ്റെ മണം അടിച്ചതും ചെക്കന് വല്ലാതെ വന്നു. നിനക്കെന്താ പറ്റിയ അനി? എന്താ ആലോചിച്ചു കൊണ്ടിരുന്ന നീ ഈ കഴിക്കുന്നത്? അവരോടൊപ്പം കഴിച്ചുകൊണ്ടിരുന്ന വത്സലയും മകന്റെ പ്രവൃത്തി കണ്ട് ഒരു നിമിഷം അന്തിച്ചിരുന്നു പോയി. ഞാനത് ബിസിനസിന്റെ എന്തോ ആലോചിച്ചപ്പോൾ അറിയാതെ ഒഴിച്ചു പോയതാ. വായിൽ വന്നൊരു കള്ളം തട്ടി വിടുമ്പോൾ അവനും അറിയില്ലായിരുന്നു എന്താണ് അവരോട് പറയേണ്ടതെന്ന്. ആ ചോറ് മാറ്റി വെച്ചിട്ട് വേറെ എടുത്ത് കഴിക്കാൻ നോക്ക്. അത്രയും പറഞ്ഞതിന് ശേഷം സുകുമാരൻ തൻ്റെ മുൻപിലിരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണം കഴിക്കാനായി തുടങ്ങി. പക്ഷേ അനിക്കെന്തോ പിന്നീട് ഊണ് കഴിക്കാൻ തോന്നിയില്ല. എന്തോ വിശപ്പില്ലാത്തതുപോലെ. മനസ്സ് വല്ലാതെ എന്തിനൊക്കെയോ വേണ്ടി മുറവിളി കൂട്ടുന്നുണ്ട്. എടാ, ഇത്തിരിയേലും കഴിച്ചേച്ച് പോടാ. മകൻ കഴിക്കാതെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും സുകുമാരൻ അവനെ ആകുലതയോടെ പിന്നിൽ നിന്നും വിളിച്ചു. എനിക്ക് വേണ്ട അച്ഛാ, വയറിന് നല്ല സുഖമില്ല. പറയണമെന്നുണ്ടായിരുന്നു വയറിനല്ല മനസ്സിനാണ് അസുഖമെന്ന്. പക്ഷെ അവനെന്തോ അവരെ അറിയിക്കാൻ തോന്നിയില്ല എന്നതാണ് സത്യം. കൈകഴുകി സ്വന്തം മുറിയിലേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്ന് അച്ഛൻ്റെ ശകാരം കേൾക്കുന്നുണ്ടെങ്കിലും അവൻ അതിനൊന്നും മറുപടി നൽകിയില്ല. അത് കേട്ടില്ല എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ തന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാൻ അച്ഛനോളം വേറെ ആർക്കാണ് കഴിയുക? അവൻ വാതിൽ കുറ്റിയിട്ടിട്ട് ശേഷം നേരെ കട്ടിലിലേക്ക് കമിഴ്ന്നു വീഴുമ്പോൾ രശ്മി മാത്രമായിരുന്നു മനസ്സ് നിറയെ. പറ്റില്ല രശ്മി, നിനക്ക് ആശ തന്നിട്ട് നിന്നെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല. മീരയുടെ അനിയത്തി എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ നിന്നെ എനിക്ക് മാറ്റി നിർത്തേണ്ടി വരുന്ന അവസ്ഥയാണ്. ഒരിക്കലും നിന്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ നമ്മുടെ വിവാഹം നടക്കില്ല. ഒരിക്കലും അവർ നിന്നെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയില്ല. സ്വന്തം മകളുടെ ജീവിതം നശിച്ച ഒരു വീട്ടിലേക്ക് മറ്റൊരു മകളെ ഏതച്ഛനും അമ്മയാ പറഞ്ഞു വിടുക? കണ്ണടയ്ക്കുമ്പോൾ രശ്മിയുടെ മുഖം തെളിഞ്ഞു വന്നതും അവൻ ഒട്ടൊരു ആകുലതയോടെ തലയൊന്നു കുടഞ്ഞു. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല പെണ്ണെ, ഞാൻ കാരണം നിനക്കൊരു സങ്കടം ഉണ്ടാവേണ്ടെന്ന് കരുതിയാണ് ഞാൻ അകന്നു മാറി നടക്കുന്നത്. ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി. വിചാരങ്ങൾ കൊണ്ട് വികാരത്തെ തളർത്താൻ ശ്രമിക്കുമ്പോഴും അത് പൂർവാധികം ശക്തിയോടെ പിന്തിരിഞ്ഞു നടക്കുന്നത് അനിക്ക് അറിയുവാനായി കഴിഞ്ഞു. അന്നത്തെ രാത്രിയും അവൻ ഉറക്കം നഷ്ടപ്പെട്ടു. അത്രമേൽ ആഴത്തിൽ രശ്മി എന്ന പെൺകുട്ടി തന്നിൽ ആഴ്ന്നിറങ്ങി എന്നറിയാതെ എന്തൊക്കെയോ ഹൃദയത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു അനിയും.
കുഞ്ഞു, ഈ അമ്മമ്മ കഴിച്ചിട്ട് നമുക്കുറങ്ങണ്ടേ? ഹാളിലൂടെ തലങ്ങും വിലങ്ങും ഓടുന്ന കുഞ്ഞുങ്ങളുടെ പുറകെ ഒരു പ്ലേറ്റിൽ ചോറുമായി മീര നടന്നു. ഡൈനിങ് റൂമിൽ ഇരുന്നു കൊണ്ട് അടുത്ത ദിവസത്തേക്ക് വേണ്ടി എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന നാണി അവരുടെ ബഹളങ്ങൾ കണ്ടുകൊണ്ട് പുഞ്ചിരിയോടെ ഇരുന്നു. ദേവരാജനാണെങ്കിൽ ഹാളിൽ മുഴങ്ങിക്കേൾക്കുന്ന ടി വിയിലേക്കാണ് നോട്ടമെങ്കിലും മീരയുടെയും കുട്ടികളുടെയും നേർക്കായിരുന്നു കാതുകൾ കൂർപ്പിച്ചു വെച്ചുകൊണ്ടിരുന്നത്. തൻ്റെ മകനുമായിട്ടുള്ള കല്യാണത്തിന് മീര സമ്മതിച്ചെന്ന് അറിഞ്ഞ നിമിഷം മുതൽ അയാൾ സന്തോഷത്തിൻ്റെ പരകോടിയിലായിരുന്നു. മണി എട്ടാവുന്നു, ഇപ്പോൾ തന്നെ താമസിച്ചു കേട്ടോ, വേഗം വാ തുറക്കൻ്റെ മക്കളെ. അച്ചു വാ തുറന്ന് ഒരു ഉരുള വാങ്ങിക്കഴിച്ചിട്ട് അവൾക്ക് വട്ടം ഓടും. അത് കണ്ടിട്ട് ആദ്യം അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. കഴിക്കുമ്പോൾ ഓടിയ എരിവ് നെറുകെ കയറുവേ. കരുതലയോടെയുള്ള ശകാരങ്ങൾ അവിടെ മുഴങ്ങിക്കേട്ടു. അച്ഛേ! പൊടുന്നനെ അങ്ങോട്ടേക്ക് കയറി വന്ന പത്മനാഭനെ കണ്ടതും കുട്ടികൾ അവൻ്റെ നേർക്ക് ധൃതിയിൽ പാഞ്ഞു. അച്ചു, ആദി, വീടല്ലേ? പെണ്ണിന്റെ ശാസനയൊന്നും അവിടെ വിലപ്പോവില്ലെന്ന് സാരം. പപ്പൻ്റെ ദേഹത്തേക്ക് വലിഞ്ഞു കയറുന്നതിനായി തിരക്ക് കൂട്ടുകയായിരുന്നു ഇരുവരും അപ്പോൾ. അച്ഛ കുളിച്ചേച്ച് വന്നിട്ടെടുക്കാന്നേ, എൻ്റെ കുഞ്ഞുങ്ങളൊന്ന് താഴെ ഇറങ്ങിക്കേ. പുറത്തുനിന്നും വന്നതിനാൽ അവൻ അവരെ എടുക്കാനൊന്ന് മടിച്ചു. പക്ഷേ അച്ചും ആദിയും അവരുടെ വയറിന് മുകളിൽ അള്ളിപ്പിടിച്ച് കയറിക്കഴിഞ്ഞിരുന്നു. നിന്റെ മക്കളല്ലേ, അപ്പോൾ അനുസരണ ഇത്രയൊക്കെ ഉണ്ടാവും. ദേവരാജനിടയിൽ കയറി ഡയലോഗ് അടിച്ചതും പപ്പൻ ഒരു ചമ്മലോടെ മീരയെ പാളി നോക്കി, എന്തിനോ വേണ്ടി. പക്ഷേ പെണ്ണിന്റെ ശ്രദ്ധ മുഴുവനും തൻ്റെ ഇരു കൈകളിലുമായിരിക്കുന്ന കുരുന്നുകളുടെ നേർക്കാണെന്ന് കണ്ടതും അവൻ്റെ കണ്ണുകളിൽ മീരയിൽ നിന്നും പിൻവലിഞ്ഞു ഒരു കുഞ്ഞു നൊമ്പരത്തോടെ. പപ്പ, കുട്ടികളെ താഴെ ഇറക്കിയിട്ട് പോയി കുളിച്ചിട്ട് വാ, കഴിക്കാൻ നേരായി. മകനെ നോക്കി അയാൾ പറഞ്ഞതും അവൻ സമ്മതത്തോടെ ഒന്ന് തലയാട്ടിക്കാട്ടി. ഉം എന്ന് മൂളിക്കൊണ്ട് അവൻ കയ്യിലിരുന്ന കുഞ്ഞുങ്ങളെ കൊഞ്ചിച്ചുകൊണ്ട് താഴേക്കിറക്കി. പോയി മാമ ഉണ്ടിട്ട് വായോ, അച്ഛാ പോയി വേഗം കുളിച്ചിട്ട് തരാവേ. ഇരുവരുടെയും നെറുകയിൽ ഓരോ ഉമ്മകൾ കൂടി കൊടുത്തതിന് ശേഷം അവൻ മുറിയിലേക്ക് പതിയെ നടന്നു. വാതിൽ കടന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് പപ്പനൊന്ന് തിരിഞ്ഞു നോക്കി, മീരയുടെ മുഖം കാണുവാനായി മാത്രം. അപ്പോൾ കണ്ടു ചുറ്റും ഓടിക്കളിക്കുന്ന മക്കളെ സ്നേഹത്തോടെ ഓരോന്നും പറഞ്ഞു കൊഞ്ചിച്ചുകൊണ്ട് അന്നം ഊട്ടുന്നവളെ. അവൻ അവളോട് ആ സമയം അടങ്ങാത്ത സ്നേഹം തോന്നിപ്പോയി, വാത്സല്യം തോന്നിപ്പോയി, പ്രണയം തോന്നിപ്പോയി. തൻ്റെ പെണ്ണും കുഞ്ഞുങ്ങളും. മിഴിവോടെ ആ ചിത്രം മനസ്സിൽ നിറച്ചിട്ട് പപ്പൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തനിക്ക് മാത്രം അവകാശപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ടവർ എന്ന സ്വാർത്ഥത പത്മനാഭൻ്റെ ഉള്ളിൽ മുളച്ചു പൊന്തുവാൻ തുടങ്ങിയിരുന്നു. പപ്പൻ്റെ സ്വന്തം മീര. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് പറയണേ, അറിയിച്ചേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.